Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അജയനും ജാനകിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, ജാനകി, നീ നിന്റെ മരുമകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ള പൂർണ്ണമായും തിരിച്ചറിഞ്ഞിട്ടില്ല. അവളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടാണ് നീ ചിലതൊന്നും മനസ്സിലാക്കാത്തത്. നയനമോളെ പോലെയുള്ള ഒരു നല്ലൊരു പെൺകുട്ടിയെ ഇനി നിനക്ക് ജീവിതത്തിൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ ഇങ്ങനെ കുറ്റം പറയുന്നതും ദ്രോഹിക്കുന്നതും നിനക്ക് നന്മ ചെയ്യില്ല, നീ നാശത്തിലേക്ക് പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ നയന എന്ന് പറഞ്ഞ നന്മ മരത്തെ ഇനി പറഞ്ഞിട്ട് എന്നെ ഉപദേശിച്ച് നന്നാക്കാനൊന്നും വരണ്ട, അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, എന്നാൽ നിന്റെ മരുമകളുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അജയൻ്റെ ഫോണിലുള്ള ചില വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാമുകനുമായിട്ട് ചുറ്റിക്കറങ്ങുന്നതും അതുപോലെ തന്നെ അനന്തപുരിക്കാരെ കുറ്റം പറയുന്നതും അനന്തപുരിയിലേക്ക് കല്യാണം കഴിച്ച് അനിയെ കല്യാണം കഴിച്ച് വരാനുണ്ടായ കാരണവും അനിയോട് യഥാർത്ഥ ഇഷ്ടം അവൾക്കില്ലായിരുന്നു, അവിടുത്തെ സ്വത്തുക്കൾ ആഗ്രഹിച്ചാണ് അവൾ വന്നത് എന്നുള്ള കാര്യമൊക്കെ തുറന്ന് പറയുന്ന ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകിക്ക് അങ്ങ് ദേഷ്യം ഇരച്ച് കയറുന്നുണ്ട്. എന്നിട്ട് അജയനോട് പറയുന്നുണ്ട്, അജയേട്ടാ, ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, അവൾ അവൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അനി നന്ദുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവൾ അനിയെ ആഗ്രഹിച്ചത് വന്നത് തന്നെ അനന്തപുരിയിലെ സ്വത്തുക്കളും ഒക്കെ മോഹിച്ചാണല്ലോ. പക്ഷെ അതൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല ചേട്ടാ. കുറേ ഞാൻ അവൾക്ക് സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഞാൻ വിചാരിച്ചത് അനിയോട് അവൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ട് എന്നാണ്. പക്ഷെ എന്നോട് അവൾ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കുകയായിരുന്നു. എല്ലാം സ്വത്തുക്കൾ അടിച്ച് മാറ്റാനുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ. ഞാൻ കരുതിയത് നന്ദുവിനെ അനി സ്നേഹിക്കുന്നത് അറിഞ്ഞപ്പോൾ അവൾ അവൾ ചെയ്തതാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. അതേത് പെൺകുട്ടിക്കും സംഭവിക്കുമല്ലോ എന്നൊക്കെയായിരുന്നു ചിന്തിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിക്കും അങ്ങനെയുള്ള ബുദ്ധി തോന്നില്ല. നയന എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ നിന്നിരുന്നത്. ആദർശ് സ്നേഹിക്കുക പോലും അനിയ അനിയെ പോലെയല്ലായിരുന്നല്ലോ ആദർശ്. അവളെ കാണുന്ന സമയത്തൊക്കെ ആട്ടിത്തുപ്പുമായിരുന്നല്ലോ. അതൊക്കെ സഹിച്ച് സ്നേഹം കൊണ്ട് തന്നെ അവള് മാറ്റിയെടുത്തില്ലേ, അതാണ് പെൺകുട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകിയെ വല്ലാതെ എതിർത്തൊന്നും സംസാരിക്കാൻ പോയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ നയനയെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിന്റെ മരുമകളുടെ സ്വഭാവം തിരിച്ചറിഞ്ഞ് നല്ലതുപോലെ ജീവിക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് ജാനകി ചിന്തിക്കുന്നുണ്ട്, ഇവളും ഇവളുടെ വീട്ടുകാരും ഇത്ര കള്ളത്തരത്തിൻ്റെ കൂട്ടങ്ങളാണ് എന്നുള്ളത് മനസ്സിലായില്ല. അതുകൊണ്ട് അവരെ ഒന്ന് നേരിട്ട് കാണണം. ഞാനും ചിലത് അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ട്, അവരുടെ കള്ളത്തരങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് വ്യക്തമാക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിച്ചിട്ട് നമ്മുടെ ജാനകി അവിടെ നിന്ന് അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്തും അവിടെ അനാമികയും അച്ഛനും അമ്മയും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം അനാ നമ്മുടെ അനന്തപുരിക്കാരിൽ നിന്നും എങ്ങനെയെങ്കിലും നഷ്ടപരിഹാര തുക ഇരുപത് കോടിയോ മുപ്പത് കോടിയോ വാങ്ങിച്ചെടുക്കണം, അവരെ വെറുതെ വിടില്ല.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, അനിയെ ലോക്കപ്പിലാക്കണം, അനിയെ ഒരിക്കലും പുറത്തിറങ്ങാത്ത വിധത്തിൽ അവനെ പിടിച്ച് മൂടണം, അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ടാക്കണം. ഇനി കള്ളത്തരത്തിൻ്റെ വഴിയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാലും അതങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അതിന് സച്ചിദാനന്ദൻ സാർ നമുക്ക് കൂട്ടു നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നന്ദുവിനെ കല്യാണം കഴിക്കുക എന്നുള്ളത് സച്ചി സാറിൻ്റെ ആഗ്രഹമായതുകൊണ്ട് അയാൾ കൂട്ടു നിൽക്കും എന്നുള്ളത് ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടാണ് ജാനകി അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ജാനകി ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ നന്ദു എന്ന് പറയുന്നവളെ കല്യാണം കഴിക്കാൻ പോകുന്നവനും ഇവരുടെ കൂടെയുള്ളവരാണല്ലേ, അതൊന്നും മനസ്സിലാക്കാതെയാണോ ആ കുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്നത്? ആ അതെന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ തലയിൽ തന്നെ ആവും ആ നന്ദു. അത് അവർ കണ്ടെത്തേ അവരിതാക്കേ അല്ലെങ്കിൽ അവളുടെ വിധിയോ എന്താന്ന് വെച്ചാൽ കരുതട്ടെ എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മോനെ ഒരിക്കലും പുറത്തിറക്കാത്ത വിധത്തിൽ അകത്താക്കാനുള്ള പ്ലാനിങ് ആണല്ലേ, വെറുതെ ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ജാനകി അകത്തോട്ട് കയറി പോവുകയാണ്. ജാനകി ആ സമയത്ത് ഒട്ടും തന്നെ അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനാമിക ചിരിച്ചുകൊണ്ട് വന്നിട്ട്, ആ അമ്മയോ അമ്മ ഇരിക്കുക, അമ്മ വന്നത് എനിക്ക് സന്തോഷമായി, അവിടെ എനിക്ക് ആകെ കൂട്ടുണ്ടായിരുന്നത് അമ്മയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒലിപ്പിക്കാൻ വന്ന സമയത്ത് ജാനകി കരണം നോക്കി ഒരൊറ്റ അടി കൊടുക്കുകയാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നിൻ്റെ ഒലിപ്പീര് കാണാനൊന്നും വന്നതല്ല, എവിടെ നിൻ്റെ അച്ഛൻ, നിന്നെ വളർത്തി വലു വഷളാക്കിയ ആ ഒരു അച്ഛനെ എനിക്ക് കാണണമെന്ന് ആ പറയുന്ന സമയത്താണ് വേണു അങ്ങോട്ടേക്ക് വരുന്നത്. വേണുവിൻ്റെ കരണം നോക്കിയും ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഷർട്ടിൻ്റെ കോളർ പിടിച്ചങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ലോക്കപ്പിൽ ഇറങ്ങി എന്നൊക്കെ ഞാൻ കേട്ടു, പക്ഷേ ചിലതൊക്കെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. നീയാണ് നിൻ്റെ മകളെ ഇത്രത്തോളം വഷളാക്കിയത്. എൻ്റെ മകനെ കല്യാണം കഴിച്ച് വന്നത് അവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനാണല്ലേ. വെറുതെ എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിക്കണമായിരുന്നോ? നിങ്ങൾക്ക് നിങ്ങളുടെ പാടും വിധിയായിട്ട് ജീവിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ദ്രോഹിക്കാൻ വന്നത്? ഇത്രയ്ക്കും ഒരു ആർത്തിയുള്ള ജന്മങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പൈസ വേണമെങ്കിൽ നേരിട്ട് ചോദിച്ചുകൂടായിരുന്നോ? എൻ്റെ മോൻ്റെ ജീവിതം കൊണ്ട് തന്നെ വെച്ച് കളിക്കണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ്റെ സ്വഭാവം കൊണ്ടാണ് എൻ്റെ മകൾ ഇങ്ങനെയായത്, അല്ലാതെ ഞങ്ങൾ അതും ഇതും ആഗ്രഹിച്ച് വന്നവരല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറയുന്നതിൻ്റെ വീഡിയോസും എല്ലാ തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും ഇനി ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചമർത്തുകയാണ് ജാനകി. എന്നിട്ട് എൻ്റെ മകൻ്റെ മേലിൽ ഇനി എന്തെങ്കിലും ആരോപണവുമായിട്ട് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയുമായിട്ട് വന്നാലോ ഞാൻ രംഗത്തിറങ്ങും. യഥാർത്ഥത്തിൽ അവിടെ നടന്നതിന് എന്താന്നുള്ള തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുമുണ്ട്. ഞാനും ഇവൾക്ക് കുറച്ചൊക്കെ കൂട്ടു നിന്നതാണല്ലോ, അതിനെക്കൊണ്ട് തന്നെ എനിക്ക് എന്ത് പ്രശ്നമുണ്ടായാലും കുഴപ്പമില്ല. ഇവളെയും നിങ്ങളെയും എട്ടിൻ്റെ പണി തന്ന് ഞാൻ പൂട്ടിയിരിക്കും. ദേവേച്ചിയെ ആ അവസ്ഥയിലാക്കിയത് പോലും നിങ്ങളായിരുന്നല്ലോ. അതുകൊണ്ട് അതൊക്കെ വെച്ച് ഞാൻ നിങ്ങളെ പൂട്ടിയിരിക്കും. അതുകൊണ്ട് എൻ്റെ മോൻ്റെ നേരെ ഇനി കൈ ഉയർത്താനോ പരാതി കൊടുക്കാനോ വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജാനകി അവിടെ നിന്ന് പോവുകയാണ്. ജാനകിയുടെ ആ ഒരു ഇത് കണ്ടിട്ട് മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. കാരണം കുറച്ച് ഉള്ള ഒരു കൂട്ടത്തിലാണ്, എല്ലാ പിടിപാടും ഉള്ളൊരു കൂട്ടത്തിലായതുകൊണ്ട് തന്നെ അവർക്ക് എതിരാളികൾ കൂടുന്നത് കൊണ്ട് തന്നെ അവർക്കൊരു ഭയമുണ്ടായിരുന്നു ഉള്ളിൽ.